ഓൾ കേരള ലോക്ക് സ്മിത്ത് അസോസിയേഷൻ രൂപീകരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
All Kerala lock smith association രൂപീകരിച്ചു. രൂപീകരണ യോഗം എറണാകുളം കാക്കനാട്ട് നടന്നു. Assistant Commissioner of Police P V Baby ഉദ്ഘാടനം ചെയ്തു. ലോഗോ പ്രകാശനവും നിർവഹിച്ചു. Secretary Cyriac Jose Tripunithura, president E K Zubair Ernakulam, vice president Basheer Pandikkad Malappuram, joint secretary Ratheesh Kozhikode, treasurer Manaf Nettoor എന്നിവർ പ്രസംഗിച്ചു.
അതിന് എക്സ്പെർട്ടൈസ് ഉള്ള, അതിന് ഒരു വൈദഗ്ധ്യമുള്ള ആളുകൾ ആളിൻ്റെ അടുത്ത് തന്നെ ചെല്ലണം. പക്ഷേ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു കാര്യം കൂടി. കാരണം അതാ ഞാൻ പറയുന്നത്, വൈകിപ്പോയോ എന്ന് ചോദിക്കും. ഞങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നാട്ടിൽ മുഴുവൻ ഈ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് വാങ്ങുന്നവരായിക്കോട്ടെ, ഏതെങ്കിലും വാഹനങ്ങൾ എടുത്തിട്ട് പൊളിച്ച് കൊണ്ടുപോയി കൊടുക്കുന്ന ഇവരൊക്കെ ഞങ്ങൾ നേരത്തെ മുതൽ തന്നെ സംഘടിപ്പിക്കുകയും അവർ രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുക. ഞങ്ങളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഒരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുക. ആരെങ്കിലും കടയിൽ വരുന്നു, ഇപ്പോൾ നമ്മൾ മോഷ്ടിച്ച മുതലുകൾ സ്വീകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കാര്യം പറയണം. ഇപ്പൊ നമ്മുടെ അധ്യക്ഷൻ ഇവിടെ പറയുണ്ടായി, അദ്ദേഹവും കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. ഇത് പ്രശ്നങ്ങളിലെല്ലാവരും പ്രശ്നങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മളൊരു എന്ത് സംഭവം, ഇപ്പോൾ കീ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു വാഹനം വാങ്ങുന്നതോ അല്ലെങ്കിൽ ഒരു ഒരു സ്വർണം വാങ്ങുന്നതോ ഏത് കടകളാണെങ്കിലും നമ്മൾ അവരുടെ I D proof വാങ്ങി വെക്കുകയും രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ എളുപ്പമുണ്ടെന്നറിയാം. ഇപ്പൊ കീ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കടയിൽ വരുന്ന പോലീസ് വന്ന് ചോദിക്കുന്നു, ഇങ്ങനെ നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? നമ്മളപ്പോൾ രജിസ്റ്റർ എടുക്കുന്നു. ഇപ്പോൾ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്. ആളുടെ ആധാർ കാർഡിന്റെ കോപ്പി നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, മൊബൈൽ നമ്പറുണ്ട്, ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രശ്നം അവിടെ കഴിഞ്ഞു. നമുക്ക് ഒരു ഒരു ഏതെങ്കിലും നല്ല ഒരു തെളിവ് കണ്ടെത്തുന്ന നിലയ്ക്ക്, ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ ഒരു തെളിവ് കണ്ടെത്തുന്ന നിലയ്ക്ക് പ്രധാനപ്പെട്ട ഒരു രേഖയായി മാറിക്കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്കറിയാം പല കാര്യങ്ങളിലും ഈ മോഷണം ചെയ്യുന്ന സ്വർണം അല്ലെങ്കിൽ അതുപോലെ വില കൂടിയ സാധനങ്ങൾ വാങ്ങുന്ന ചില ആളുകളുണ്ട്. നമുക്കറിയാം അമ്പത്തി ആറായിരം രൂപയാണ് സ്വർണത്തിന്റെ ഒരു പവന്റെ വില. അമ്പത്താറായിരം രൂപ സ്വർണത്തിന്റെ വിലയുള്ളപ്പോൾ ഒരു കടക്കാരൻ മുപ്പതിനായിരം രൂപയ്ക്കോ നാൽപ്പതിനായിരം രൂപയ്ക്കോ ഒരു പവൻ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.